സ്കൂൾ സമയമാറ്റത്തിൽ സമസ്തയും സർക്കാരും നേർക്കുനേർ. അവഗണിച്ചാൽ തിക്തഫലം അനുഭവിക്കേണ്ടി വരുമെന്നാണ് സമസ്തയുടെ മുന്നറിയിപ്പ്. മുസ്ലിം സമുദായത്തെ അവഗണിച്ച് സർക്കാരിന് മുന്നോട്ടു പോകാൻ പറ്റില്ലെന്ന് സമസ്ത മുശാവറ അംഗം ഉമർ ഫൈസി മുക്കം വ്യക്തമാക്കി. അതേസമയം ഇനി ചർച്ചയ്ക്കില്ലെന്നാണ് സർക്കാർ നിലപാട്.
എല്ലാവരുടെയും ഒരു താല്പര്യമാണ് നമുക്ക് സംരക്ഷിക്കാൻ വേണ്ടി കഴിയൂ. അതാണ് ഗവൺമെൻറ് നിലപാടെന്ന് പറയുന്നത്. എന്നാൽ ഗവൺമെൻറ് ഏതെങ്കിലും വിഭാഗത്തിൻ്റെ വിശ്വാസത്തിനോ അവരുടെ പ്രാർത്ഥനയ്ക്കോ ഒന്നും നമ്മൾ എതിരില്ല. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ അക്കാഡമിക്കായിട്ടുള്ള മുന്നേറ്റമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി വന്നിട്ടുള്ളത്. അവരുമായ ഒരു ചർച്ചയ്ക്ക് ഇന്ന് ഞാൻ ജെഫ്രി തങ്ങളുമായിട്ട് സംസാരിച്ചു. തീരുമാനം മാറ്റാൻ വേണ്ടിയുള്ള ചർച്ചയല്ല, ബോധ്യപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ചർച്ച നടത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ചർച്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ലല്ലോ. ചർച്ച എന്ന് പറഞ്ഞാൽ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഏതാണ് ഒരു നല്ല രൂപത്തിലെത്തുന്നതിൽ ചർച്ച എന്ന് പറയലേ, അതിലേക്ക് വരണമല്ലോ. ചർച്ച ചെയ്യാതെ ഏകപക്ഷീയമായി തീരുമാനം എടുക്കരുത്. എല്ലാ ഗവൺമെൻറ്റുകളും അങ്ങനെ വരുമ്പം പ്രത്യേകിച്ച് വലിയൊരു സമൂഹമാണ് സമസ്ത അല്ലെങ്കിൽ മുസ്ലിം വിഭാഗം എന്നൊക്കെ പറയുന്നത്. അവരവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരു സർക്കാരും വിചാരിക്കണ്ട. അതൊരു ധിക്കാരപരമായ പോക്കായിരിക്കും. അതിൻ്റെ തിക്തഫലം അവരനുഭവിക്കേണ്ടി വരും, ആരായിരുന്നാലും.
VS Ranjith നമുക്കൊപ്പം ചേരുന്നു. VS Ranjith, school സമയം മാറ്റുക, അതാണ് സമസ്തയുടെ ആവശ്യം. എന്നാൽ മന്ത്രി പറയുന്നു സമയം മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല, കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഒരു ചർച്ചയാകാം, ആരുമായും തർക്കത്തിനില്ല എന്ന ഒരു നിലപാട് സർക്കാർ സ്വീകരിക്കുന്നു. പക്ഷേ സമയം മാറ്റുക എന്ന അടിസ്ഥാന ആവശ്യത്തിൽ നിന്ന് സമസ്ത പിന്നോട്ടില്ല എന്ന് തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
സുജയ, തീർച്ചയായിട്ടും ഇന്നത്തെ sivankuttyയുടെ പ്രസ്താവനയാണ് സമസ്തയെ ചൊടിപ്പിച്ചിട്ടുള്ളത്. കാരണം പിന്നോട്ടില്ല എന്ന് പറയുകയും ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറയുകയും അതെന്ത് ചർച്ചയാണ് എന്നാണ് ചോദിക്കുന്നത്. രണ്ട് തീരുമാനങ്ങൾ തമ്മിൽ ഇതിൽ ഏറ്റവും നല്ല തീരുമാനം ഏതാണ് എന്ന് തീരുമാനിക്കുന്നതാണല്ലോ ചർച്ച എന്ന് പറയുന്നത്. അപ്പോൾ പിന്നോട്ടില്ല എന്ന് ഉറപ്പിച്ച ശേഷം ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്നതിൽ വലിയ സാങ്കത്യമില്ല എന്നുള്ളതാണ് ഉമർ ഫൈസി മുക്കം പറഞ്ഞു വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു വലിയ സമുദായത്തെ, മുസ്ലിം സമുദായം കേരളത്തിൽ ഒരു വലിയ സമുദായമാണ്. ആ സമുദായത്തെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അതിൻ്റെ തിക്തഫലം സർക്കാർ അനുഭവിക്കേണ്ടി വരും. അങ്ങനെ ഒരു സർക്കാരിനും അങ്ങനെ മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഉമർ ഫൈസി മുക്കം മുന്നോട്ട് വെക്കുന്നത്. സാധാരണഗതിയിൽ സർക്കാരിന് അനുകൂലമായി CPM നിലപാടുകൾക്കൊക്കെ അനുകൂലമായി പ്രതികരിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് ഉമർ ഫൈസി മുക്കം. ഈ ഉമർ ഫൈസി മുക്കത്തിന്റെ കടുത്ത നിലപാടാണ് സർക്കാരിനെതിരെ ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിൽ സ്കൂൾ സമയമാറ്റത്തിൽ പിന്നോട്ടില്ല എങ്കിൽ സർക്കാരും അതുപോലെ തന്നെ CPM അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്നുള്ളൊരു മുന്നറിയിപ്പ് കൂടി നൽകുകയാണ് ഉമർ ഫൈസി മുക്കം.
ഓക്കെ, അവഗണിച്ചാൽ തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്നതാണ് ആ മുന്നറിയിപ്പ്. സർക്കാർ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാൻ കാത്തിരിക്കാം.